Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ലോറിയിൽ നിന്ന് കമ്പികൾ താഴെ വീണു. സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ലോറിയിൽ നിന്ന് കമ്പികൾ റോഡിലേക്ക് വീണു. ഇതേ തുടർന്ന് സംസ്ഥാന പാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ആയൂർ അഞ്ചൽ റോഡിൽ ഇടമുളയ്ക്കലിലാണ് സംഭവം. സമീപത്തെ ഹാർഡ്വെയർ സ്ഥാപനത്തിലേക്ക് കമ്പിയുമായി എത്തിയതായിരുന്നു ലോറി. സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ലോറിയിൽ നിന്ന് കമ്പികൾ ഊർന്ന് റോഡിലേക്ക് വീഴുകയായിരുന്നു. മറ്റു വാഹനങ്ങളിലേക്ക് വീഴാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കമ്പികൾ റോഡിന് കുറുകെ കിടന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. K S R T C bus ഉൾപ്പെടെ കുടുങ്ങി. ഒടുവിൽ നാട്ടുകാരുടെയും ജെ സി ബിയുടെയും സഹായത്തോടെ കമ്പികൾ റോഡിൽ നിന്നും നീക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Kollam.